1.5 മാസം ഞാൻ വർക്ക് ചെയ്തു, സാലറി തന്നില്ല. അങ്ങനെ കുറെ എന്താ പറയാ പറ്റിക്കല് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ജോലി തപ്പി ആ ചൂടത്തൂടെ നടന്ന ഒരവസ്ഥ. ആ ഒരു 6 months ഞാൻ എന്താ പറയാ ഈവൻ ഫുഡിന്റെ വില അറിഞ്ഞു, പൈസയുടെ വില അറിഞ്ഞു, അതായത് എന്റെ അപ്പന്റെ അമ്മയുടെയും വില അറിഞ്ഞു. അതിൽ ഞാൻ ദുബായിയുടെ ഏറ്റവും മോശം വശം കണ്ടിട്ടാണ് ഞാൻ അവിടെ നിന്ന് കയറിയത്. അത് എന്റെ അപ്പന്റെ അമ്മയുടെയും രാജകുമാരിയായിരുന്നു ഞാൻ. റൈസ് തന്നെ വെറുതെ വേറെ ഗ്രേവീസ് ഒന്നും ഇല്ലാണ്ട് പോലും നമുക്ക് കഴിക്കാൻ പറ്റും. അടിപൊളി സാധനം, ട്രൈ ചെയ്ത് നോക്കണം. സ്നേഹം തുളുമ്പുന്ന കുറെ ടീച്ചേഴ്സാണ് എന്റെ റോൾ മോഡൽ.
ഹലോ, ഞാൻ Sujith, welcome to SG Talks. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ആശയായിട്ടുള്ള വീഡിയോയുടെ സെക്കൻഡ് എപ്പിസോഡാണ്. ഇതിപ്പോൾ ഫസ്റ്റ് എപ്പിസോഡ് കാണാതെ സെക്കൻഡ് എപ്പിസോഡ് കാണുന്നവർക്ക് വേണ്ടി പറയുകയാണ്. ആശ കുവൈറ്റിലെ അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറാണ്, അതുപോലെ യൂട്യൂബറാണ്, അതുപോലെ തന്നെ ഒരു ടീച്ചറാണ്. ആശ കുവൈറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ട് നിൽക്കുന്ന ഒരാളും ഒരു ടീച്ചറുമായിട്ടുള്ള ആശയുടെ ലൈഫിലെ കാര്യങ്ങൾ, ലൈഫ് എക്സ്പീരിയൻസ് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അതുപോലെ വീഡിയോ കാണുന്ന ഫസ്റ്റ് എപ്പിസോഡ് കാണാത്തവരാണെങ്കിൽ ഈ വീഡിയോയുടെ തൊട്ട് മുമ്പിലുള്ള വീഡിയോ ആണ് ഫസ്റ്റ് എപ്പിസോഡ്, ഒന്ന് പോയി കാണുക. അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം, താല്പര്യമുള്ളവർ പോയി കാണുക. അതുപോലെ ആശയെ ഫോളോ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ആശയുടെ ഇൻസ്റ്റഗ്രാം ID, യൂട്യൂബിൻ്റെ ലിങ്ക് എല്ലാം ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം, വരും. ആശ +2 ഒക്കെ പഠിപ്പിക്കുന്ന സമയത്ത് എത്ര ഏജ് ഉണ്ട് ആശയ്ക്ക്?
ഞാനൊരു 23, 24, 24 ആ ഒരു ഏജില്.
അപ്പോൾ ഈ പിള്ളേർ അവരൊരു ചേച്ചിയെ പോലെ ആ ഒരു ഇതിൽ കാണും. കാരണം നമ്മളൊക്കെ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ട്രെയിനി ആയിട്ടൊക്കെ ചെറിയ ചേച്ചിമാർ വരും, ടീച്ചേഴ്സ്. അപ്പോൾ അവരുടെയൊക്കെ നമ്മളൊക്കെ ഭയങ്കര കൂട്ടുകാരെ പോലെയൊക്കെ പെരുമാറും. അപ്പം അങ്ങനെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. എന്നുവെച്ചാൽ അങ്ങനെ പെരുമാറുണ്ടായിരുന്നു പിള്ളേർ. ഒരു ടീച്ചർ എന്നുള്ള ഒരു വലിയ റെസ്പെക്റ്റിൽ നിന്ന് മാറി ഒരു ഫ്രണ്ടായിട്ടൊക്കെ കണ്ട് അങ്ങനെ നിൽക്കുമോ?
അത് ഹയർ ക്ലാസ് വരുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി അതിപ്പോ ഇവിടെയാണേലും അവിടെയാണേലും അവർക്കൊരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ ആണ് കൂടുതലും. കാരണം വെച്ചാല് അവർക്ക് എന്താ പറയാ കൂടെയുള്ള ഒരാളിപ്പം നമുക്കും ആ ഒരു മൈൻഡ് സെറ്റ് ആയിരിക്കും. കാരണം വെച്ചാൽ പഠിച്ചിറങ്ങിയതേ ഉള്ളൂ, അപ്പം ഒരു ടീച്ചർ ലെവലിലേക്ക് ചിന്തയൊന്നും ആയിട്ടില്ല. അപ്പം അന്നേരം അവരുടെ ഒപ്പം നിൽക്കുന്ന ഒരു ഫ്രണ്ടായിട്ട് തന്നെയാണ് അവർ കണ്ടിരുന്നത്. കാരണം വെച്ചാൽ അന്ന് അതൊരു വേറൊരു വൈബ് തന്നെയായിരുന്നു കേട്ടോ, അതൊരു വേറൊരു രസമായിരുന്നു. കാരണം അവരുടെ കൂടെ ഈവൻ പിക്നിക്ക് അങ്ങനെയൊക്കെ പോകുമ്പോഴാണെങ്കിൽ പോലും അവരിൽ ഒരാളായിട്ട് പോകാൻ പറ്റിയിട്ടുണ്ടെന്നൊക്കെ.
ലൈഫിൽ ഒട്ടും മറക്കാത്ത അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു സാർ അല്ലെങ്കിൽ ടീച്ചർ ആരാ?
അങ്ങനെ ഒരാളെ പറയാൻ പറ്റില്ല എനിക്ക്. അങ്ങനെ ചോദിച്ചാല്
ആശ ടീച്ചറാണ്. അപ്പോൾ ഒരു റോൾ മോഡലായിട്ട് ആശയെ പഠിപ്പിച്ച ഒരു ടീച്ചർ അല്ലെങ്കിൽ ഒരു സാറ്?
റോൾ മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഗ്രാൻഡ് ഫാദറാണ്. ഗ്രാൻഡ് ഫാദർ കഴിഞ്ഞിട്ടേ ഉള്ളൂ എൻ്റെ വേറെ. ഗ്രാൻഡ് ഫാദർ ടീച്ചറായിരുന്നു.
അദ്ദേഹവും സാറാണല്ലേ?
എന്നെ പഠിപ്പിച്ചിട്ടില്ല. അങ്ങനെ എന്നെ പഠിപ്പിച്ചത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാല് Antony sir. Antony sir അന്നും ഇന്നും എന്നും എന്താ പറയുക, എന്നെ ക്ലാസ്സിൽ പഠിപ്പിച്ചതല്ല, ട്യൂഷന് പൊയ്ക്കൊണ്ടിരുന്നിരുന്നതാണ് ഞാൻ. അതായത് ഫിസിക്സ്. സാറ് മരിച്ചുപോയി, ക്യാൻസർ ആയിരുന്നു. എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു, എനിക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. എൻ്റെ ടീച്ചേഴ്സിനൊക്കെ മിക്കവർക്കും എന്നെ അങ്ങനെ, ഞാൻ അങ്ങനെ ഒരു ബഹളക്കാരിയല്ലേ ഞാൻ പറഞ്ഞില്ല, ഇച്ചിരി വർത്താനൊക്കെ പറയുന്നല്ലാണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ടീച്ചേഴ്സിനൊക്കെ എന്നെ വലിയ കാര്യമാണ്. എസ്പെഷ്യലി എൻ്റെ ആന്റണി സാറ്. ആന്റണി സാറ് മറക്കാനാവാത്ത ഒരാളാണ്. കാരണം വെച്ചാൽ ഈവൻ സ്റ്റഡി വൈസിനേക്കാൾ ഉപരി സാറിൻ്റെ വീട്ടിൽ പൊയ്ക്കൊണ്ടിരുന്നോണ്ട് സാറിൻ്റെ വൈഫൊക്കെ ആയിട്ടാണേലും എന്താ പറയുക, ഒരു ഫാമിലി അറ്റ്മോസ്ഫിയർ ആയിരുന്നു സാറുമായിട്ട്. സാറാണ്.
ആശ കുവൈറ്റിൽ അത്യാവശ്യം ആഡ്സ് ഒക്കെ ചെയ്യാറുണ്ട്. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ അത്യാവശ്യം ആശയുടേതായ വീഡിയോസ് എല്ലാം കണ്ടന്റൊക്കെ ക്രിയേറ്റ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഈ കുവൈറ്റിൽ പുതിയ റൂള് വരാൻ പോകുന്നെന്ന് പറയുന്നുണ്ട്, ഇൻഫ്ലുവൻസേഴ്സിന് ലൈസൻസ് വേണമെന്നുള്ളത്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലൈസൻസ് വേണോ എന്നുള്ളൊരു ടോപ്പിക്ക് വന്നു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് വരുന്നത് നല്ലതായിരിക്കും. കാരണം വെച്ചാൽ ഞങ്ങളൊക്കെ ഇത് കുറച്ച് പേര്, ഞങ്ങളെപ്പോലെ കുറച്ച് പേര് ഇതൊരു പ്രൊഫഷണൽ ഒരു ടച്ചോട് കൂടി ചെയ്യുന്നവരുണ്ട്. അല്ലാത്തവർ കുറച്ച് പേരുണ്ട് ചുമ്മാ ബാക്കിയുള്ളവരെ വെല്ലുവിളിക്കാൻ വേണ്ടിയിട്ടിട്ട് ചെയ്യുന്നവരുണ്ട്. അവർക്കിട്ടൊക്കെ ഇതൊരു തിരിച്ചടിയാണ്. പിന്നെ ഇത് ഇങ്ങനൊരു റൂള് കൊണ്ടുവന്നാൽ വേണ്ടവരെടുക്കും, വേണ്ടവരെടുക്കത്തില്ല. അപ്പോൾ അത് ഡിപ്പെൻഡ്സ് ഓൺ ദം. അതിനെ എതിരായിട്ട് ഈ പറഞ്ഞ് ഈ ഒരു മുടക്ക് പറഞ്ഞ് എതിര് പറയാൻ വേണ്ടിയിട്ട് മാത്രം ചാനൽ കീപ്പ് ചെയ്യുന്നവരുണ്ട്. അവർക്കിട്ടൊക്കെ ഒരു തടിയായിരിക്കും. കാരണം വെച്ചാൽ അവർക്കൊന്നും ഇതിൻ്റെ ആവശ്യമില്ല. ഞങ്ങൾ ചിലപ്പോൾ എടുക്കും, എനിക്ക് കണ്ടിന്യൂ ചെയ്യണമെന്ന് തോന്നിയാൽ ഞാൻ എടുക്കും. പിന്നെ റൂള് വരട്ടെ, റൂള് വന്നു കഴിയുമ്പോഴത്തേക്ക് ബാക്കി നോക്കാം.
Welcome ചെയ്യുന്നു അല്ലേ
യെസ്.
ആശ? വേറൊരു കാര്യം വെച്ചാൽ ഹസ്ബൻഡ് ഓക്കെ, നമ്മുടെയൊക്കെ ഏജ് പുള്ളി സപ്പോർട്ട് ചെയ്യും. പാരൻസ് ഇപ്പം അച്ഛനായാലും അമ്മയ്ക്കാണെങ്കിലും ഇപ്പം പെൺപിള്ളേർ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോസ് ചെയ്യണതും ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ല. അപ്പം അങ്ങനെ പാരൻസിൻ്റെ ഭാഗത്തുനിന്നുള്ള സപ്പോർട്ട് എങ്ങനെയാണ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോ ചെയ്യണം, സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് നിൽക്കണതിൻ്റെ സപ്പോർട്ട് എങ്ങനെയാണ് പാരൻസിൻ്റെ ഭാഗത്ത്?
ഇപ്പം നിലവിൽ എൻ്റെ വീട്ടിൽ എൻ്റെ ഫാദറും മദറും അപ്പയും അമ്മയും മാത്രമേ ഉള്ളൂ. അനിയത്തിയും പുറത്താണ്. അപ്പം അന്നേരം അവർ രണ്ടുപേരും രാവിലെ എണീക്കുന്നത് ഫോൺ എടുത്ത് ആദ്യം നോക്കുന്നത് ഞങ്ങളുടെ വീഡിയോ വന്നിട്ടുണ്ടോ. ഇപ്പം ഞാൻ നാട്ടിലായിരുന്ന സമയത്ത് എന്നെ വന്ന് ഉണർത്തിയിട്ട് ആദ്യമേ എൻ്റെ അപ്പം പറയുന്നൊരു കാര്യം, എടി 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 ആൻഡ്രി അവളുടെ അടുത്ത വീഡിയോ വന്നിട്ടുണ്ട്, നോക്ക് നോക്ക് നോക്കുന്ന. അതായത് അവരുടെ ഒരു ചേഞ്ച് ആട്ടോ. കാരണം വെച്ചാൽ ഫോൺ മറ്റേ ടച്ച് ഫോൺ അല്ലാണ്ട് ചെറിയ ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഞങ്ങൾ ഫോൺ ഉപയോഗിക്കുമ്പം കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നവർ ഇപ്പം നിലവിൽ നോക്കിയിരിക്കുക ഞങ്ങൾ എൻ്റെയോ എൻ്റെ അനിയത്തിയുടെയോ വീഡിയോ വരുന്നുണ്ടോ എന്നുള്ളത്. അവരുടെ ഭാഗത്തുനിന്ന് ഒരു സപ്പോർട്ട് കുറവില്ല. പിന്നെ അവരൊക്കെ കുറച്ചും കൂടെ ഒരു ഓർത്തഡോക്സ് മൈൻഡാണ്. അതിൻ്റെതായ ഇതൊക്കെ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഉണ്ടാവുമല്ലോ. പക്ഷെ ഇപ്പോൾ അതിൽ നിന്നൊക്കെ ഒത്തിരി മാറി കുറച്ചും കൂടെ പ്രോഗ്രസീവായിട്ടാണ് ഇപ്പോൾ അവർ ചിന്തിക്കുന്നത്. എന്താ പറയുക, കാലം ഓടുന്നതിനനുസരിച്ച് അവരും ഓടിത്തുടങ്ങി. പിന്നെ ഫാമിലി മെമ്പേഴ്സിൻ്റെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അതൊന്നും കെയർ ചെയ്യാറില്ല എന്നുള്ളതാണ് സത്യം. എനിക്ക് എൻ്റെ അപ്പനും അമ്മയും എൻ്റെ ഹസ്ബൻഡും എൻ്റെ അനിയത്തിയും മാത്രം സപ്പോർട്ട് ചെയ്യുന്നത്. വേറെ ആരും സപ്പോർട്ട് ചെയ്താലും ചെയ്തില്ലെങ്കിൽ എന്നെ ബാധിക്കുന്ന വിഷയമേ അല്ല.
അനിയത്തി സപ്പോർട്ടീവ് ആണോ എല്ലാത്തിനും?
അവൾ എന്നേക്കാൾ കൂടുതലാണ് ഇൻസ്റ്റഗ്രാമിൽ ആക്റ്റീവായിട്ടുള്ള ഒരാളാണ്, എന്നേക്കാൾ കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള ഒരാളാണ്. അവൾ എല്ലാ കാര്യത്തിനും, അവളോടൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ അവളോടൊരു കാര്യം, ഇപ്പൊ ചില കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് എനിക്ക് കൺഫ്യൂഷൻ വരുമ്പോഴത്തേക്ക് എടി എങ്ങനെയാണ്, ഞങ്ങൾ തമ്മിൽ ഉടക്കും അടിയും ബഹളം ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എന്നാൽ പോലും എനിക്കൊരാവശ്യം വന്നു കഴിഞ്ഞാൽ ഞാൻ ആദ്യമേ വിളിച്ച് ചോദിക്കുന്ന അവളായിരിക്കും. അതിൽ അങ്ങനെ വേണ്ടറി, ഇങ്ങനെ വേണ്ടറി, അല്ലെങ്കിൽ അങ്ങനെ ആണ്, അങ്ങനെയാണെ നല്ലതാടി, അങ്ങനെ നീ ചെയ്തോ എന്ന് പറയാൻ ധൈര്യമായിട്ട് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്ന, അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് എൻ്റെ അനിയത്തി.
അനിയത്തി എവിടെ, നാട്ടിലാണോ പുറത്താണോ?
ഇല്ല, അവളിപ്പം ദുബായിൽ വർക്ക് ചെയ്യുന്നു.
മാരീഡ് ആണോ?
അല്ല അല്ല അല്ല,
ആശ, മാത്സ് എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് എനിക്ക് പാടാണ്. അതുപോലെ ഒരുവിധ ആൾക്കാർക്ക് പാടുള്ള ഒരു സബ്ജക്റ്റാണ് മാത്സ്. അപ്പൊ എന്തുകൊണ്ട് മാത്സ് സെലക്ട് ചെയ്തു?
മാത്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ഓൾറെഡി ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും പേടിയുള്ള ഒരു സബ്ജക്റ്റാണ്. ഞാൻ തന്നെ എനിക്ക് എൻ്റെ സബ്ജക്റ്റ് ഏതാ മാത്സ്, മാത്സോ ഓ ഭുജിയാണല്ലേ ഭുജിയാണല്ലേ എന്നുള്ളൊരു ചോദ്യമൊക്കെ പലയിടത്തും തോന്നും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാത്സിനെ അത്ര പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മളെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനോടുള്ള ഒരു ഇഷ്ടമുണ്ട് വെച്ചാൽ ഓട്ടോമാറ്റിക്കലി നമുക്കത് ഇഷ്ടമാവും. എനിക്ക് അത്രയും ഒരു മാത്സിനോടുള്ളൊരു താല്പര്യം, മാത്സ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സബ്ജക്റ്റാണ് കേട്ടോ, പറയാതിരിക്കാൻ പോലെ എനിക്ക് അത്രയും ഇഷ്ടമുള്ളൊരു സബ്ജക്റ്റാണ് മാത്സ്, ഫിസിക്സ്. മെയിൻലി എൻ്റെ അമ്മയ്ക്ക് മാത്സ് ഭയങ്കര ഇഷ്ടമാണ്. അമ്മയാണ് എന്നെ ഒരു പ്രായം വരെ പഠിപ്പിച്ചിരുന്നത്. ഒരു സമയത്ത് അമ്മയുടെ കുറേ പേഴ്സണൽ കാര്യങ്ങളൊക്കെ ആയിട്ട് നിന്ന സമയത്ത് എൻ്റെ പഠിത്തം കുറച്ച് ഡൗൺ ആയി. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് അല്ല, അമ്മയ്ക്ക് എൻ്റെ പഠിത്തം താഴോട്ട് പോകുന്നത് സഹിക്കാൻ പറ്റില്ലാത്ത ഒരു കാര്യമാണ്. അപ്പൊ അന്നേരം അമ്മ തിരിച്ച് വന്നതിന് ശേഷം അമ്മ ഏറ്റവും അധികം കോൺസെൻട്രേറ്റ് ചെയ്തിരുന്ന ഒരു കാര്യം എൻ്റെ മാത്സ് സബ്ജക്ട് പിക്കപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. പക്ഷെ ആ ടൈം മുതൽ, അതായത് 12th വരെയുള്ള എൻ്റെ ടീച്ചേഴ്സ്, അതായത് എനിക്ക് അവരെ ആരെയും മറക്കാൻ പറ്റുന്ന വെച്ചാൽ എന്നെ പഠിപ്പിച്ച എല്ലാ ടീച്ചേഴ്സിനും എനിക്ക് അതുപോലെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അവരോടുള്ള ഇഷ്ടം കൊണ്ട് ഓരോ പ്രോബ്ലംസ് സോൾവ് ചെയ്ത് പിറ്റേ ദിവസം ഹോംവർക്ക് ചെയ്ത് കൊണ്ട് ചെല്ലാനുള്ള ഒരു വാശിയുണ്ട്. അത് പഠിക്കാൻ ഭയങ്കര ഒരു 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 എന്താ പറയുക, ഒരു ത്വരയായിരുന്നു. അതാണ് മാത്സ് എന്ന് പറഞ്ഞ സബ്ജക്റ്റിനോട് ഇത്രയധികം ഇഷ്ടം തോന്നാനുള്ള മെയിൻ റീസൺ.
ചാക്കോ മാഷാണ് റോൾ മോഡൽ?
ചാക്കോ മാഷ് അല്ല റോൾ മോഡൽ, സ്നേഹം തുളുമ്പുന്ന കുറേ ടീച്ചേഴ്സാണ് എൻ്റെ റോൾ മോഡൽ.
ആശ, കുക്കിംഗ് ഇഷ്ടമാണോ?
ഇഷ്ടമാണ് കുക്കിംഗ്, ഇഷ്ടമാണ്.
എന്താണ്?
ക്ലീനിങ് ഇഷ്ടമല്ല.
അപ്പൊ ഇനി ക്ലീനിങ് ചെയ്യാൻ വേറെ ആൾ വരുമോ?
ക്ലീനിങ്ങിന് പാർട്ട്ണർ ഒന്ന് ചെയ്യട്ടെ.
നന്നായി. അത് എന്താ കുക്ക് ചെയ്യാൻ ഏറ്റവും ഇഷ്ടമുള്ള ഡിഷ്?
ഞാനൊരു പ്യുവർ നോൺ വെജിറ്റേറിയൻ ആയതുകൊണ്ടും നോൺ വെജിറ്റേറിയൻ ഐറ്റംസ് എല്ലാം തന്നെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ നാട്ടിലെ ഓണസദ്യ റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളും ചെയ്യാൻ എല്ലാ കുക്കിങ്ങിൽ അങ്ങനെ പ്രശ്നക്കാരൻ എന്നല്ല, ഇഷ്ടമല്ലാത്ത സാധനങ്ങൾ ഞാൻ തൊടില്ല, കുക്ക് ചെയ്യും.
ഈ കോട്ടയം മീൻ കറി ഭയങ്കര സ്പെഷ്യൽ അല്ലേ?
പക്ഷെ എൻ്റെ അമ്മ വെക്കുന്ന അത്രയും സെറ്റായിട്ട് എനിക്ക് വെക്കാൻ അറിയില്ല. എന്നാലും വെക്കും. ആരും ടേസ്റ്റ് ചെയ്തിട്ട് ഇതുവരെ മോശമാന്ന് പറഞ്ഞിട്ടില്ല.
പക്ഷെ ഒരു 80% പാരന്റ്സും അവരുടെ താല്പര്യങ്ങൾ പിള്ളേരിലേക്ക് അടിച്ചേൽപ്പിക്കാൻ നോക്കാറുണ്ട്. എന്ന് വെച്ചാൽ ഇന്നത് പഠിച്ചാൽ മതി, ഇന്ന ജോലി ചെയ്താൽ മതി, വേറെ പിള്ളേരുടെ ഇഷ്ടത്തിന് വിടാതെ അവരുടെ ഇഷ്ടം അടിച്ചേൽപ്പിക്കാറുണ്ട്. ആസ് എ ടീച്ചർ അതിൽ എന്താണ് പറയാനുള്ളത്?
അതായത് ഇന്നത്തെ ജനറേഷനിൽ അത് കുറവാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷെ എന്നാലും അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന കുറെ പേരൻസ് ഉണ്ട്. പിള്ളേരെ എന്താക്കണമെന്ന് ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ പ്ലാൻ ചെയ്യുന്ന പേരൻസ് ആണ്. പേരൻസിൽപ്പെട്ട കുറച്ച് പേരെങ്കിലും ഇപ്പോഴും കാണും. അതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. കാരണം വെച്ചാല് അവർക്കിഷ്ടമുള്ള, എനിക്കിഷ്ടമുള്ള ഒരു സാധനം ചെയ്യുമ്പോഴായിരിക്കുമല്ലോ അതിൽ 100% എനിക്ക് കൊടുക്കാൻ പറ്റുക. അതുപോലെ തന്നെ മക്കളുടെ കാര്യത്തിലാണേലും അവർക്ക് എന്താണോ ഇഷ്ടം അത് കണ്ടറിഞ്ഞ് അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യിപ്പിക്കണം എന്നാണ് എന്റെ അഭിപ്രായം.
ആശ കുവൈറ്റിൽ വന്നിട്ട് ട്രൈ ചെയ്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാണ്, എവിടെയാണ്?
അറബിക് ഡിഷാണ് ബുഹാരി റൈസും മട്ടണും. അതായത് ഞങ്ങൾ യൂഷ്വലി വീക്കെൻഡ്സ് ഒരു സമയത്ത് കണ്ടിന്യൂസ് പോയിക്കൊണ്ട് എൻ്റെ ഒരു ഫ്രണ്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യിപ്പിച്ച ഭയങ്കര ടേസ്റ്റ്. ഇപ്പൊ കുറച്ചായി പോയിട്ട്, പക്ഷെ അത് അടിപൊളിയാ. നിലത്തിരുന്നാട്ടോ, നിലത്തിരുന്ന് ഒരു ഷീറ്റൊക്കെ വിരിച്ച് അതിലേക്ക് തട്ടി റൈസിന് തന്നെ, റൈസ് തന്നെ വെറുതെ വേറെ ഗ്രേവീസ് ഒന്നും ഇല്ലാണ്ട് പോലും നമുക്ക് കഴിക്കാൻ പറ്റും. അടിപൊളി സാധനം, ട്രൈ ചെയ്ത് നോക്കണം.
പെൺപിള്ളേര് ഒരുപാട് ഗോൾഡൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. ആശ എങ്ങനെയാണ് ഗോൾഡ് ഓർണമെന്റ്സ് ഒരുപാട് യൂസ് ചെയ്യാൻ ഇഷ്ടമാണോ?
വാങ്ങാൻ ഇഷ്ടമാണ്, എസ്പെഷ്യലി മോതിരം ആൻഡ് ഇയറിങ്സ്. പിന്നെ മിനിമൽ ജ്വല്ലറി ആണ് കൂടുതൽ താല്പര്യം. അങ്ങനെ ഓവറായിട്ട് ഇട്ടുകൊണ്ട് നടക്കുന്ന ഒരു പരിപാടി ഇല്ല, പക്ഷെ വാങ്ങിക്കാനും കാണാനും ഒക്കെ ഇഷ്ടമാണ്.
ആശ ചിലരൊക്കെ വാച്ച് കളക്ട് ചെയ്യാറുണ്ട്, റിങ് കളക്ട് ചെയ്യാറുണ്ട്. അപ്പൊ ആശയ്ക്ക് അങ്ങനെ കളക്ഷനായിട്ട് ചെയ്യാൻ ഇഷ്ടമുള്ള എന്താണ്? അല്ലെങ്കിൽ എനിക്ക് കുറച്ച് കൂടുതൽ സാധനം കളക്ട് ചെയ്ത് വെക്കണം എന്ന് ആഗ്രഹമുള്ള എന്താണ്?
പറഞ്ഞ പോലെ തന്നെ വാച്ചിന്റെ തന്നെ ഒരു കളക്ഷൻ എനിക്കുണ്ട്. അതായത് എന്താ പറയാ, സിൽവർ, ഗോൾഡ്, അങ്ങനെ കളറ്, പിന്നെ അതുപോലെ തന്നെ ബ്രാൻഡ്, പിന്നെ ഇലക്ട്രോണിക് വാച്ച് ആണെങ്കിൽ പോലും അത് തന്നെ ഹുവായി, സാംസങ്, ആപ്പിൾ, അങ്ങനെ പലതായിട്ട് അത് ഓരോന്നിന്റെയും കൂടെ ഓരോന്ന് വേണം എനിക്ക് നിർബന്ധമാണ്. പിന്നെ മോതിരം, റിംഗ്, അത് എനിക്കൊരു ഭ്രാന്താണ്. പണ്ട് മുതലേ എൻ്റെ അമ്മയ്ക്ക് ഈ റിംഗ് കളക്ഷൻസ് ഉണ്ടായിരുന്നെന്നാണ് എൻ്റെ ഒരു വിചാരം. വെച്ചാൽ മിക്കതും അമ്മയുടേതാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം അമ്മയുടെ ആ ഒരു ഇത് എനിക്ക് കിട്ടിയിട്ടുണ്ട്. റിംഗ് കളക്ഷൻസ് ഭയങ്കര ഇഷ്ടമാണ്. അത് എത്ര കിട്ടിയാലും മതിയാവില്ല.
ആശ ബിസിനസ് ചെയ്യുന്നതാണോ ജോലി ചെയ്യണതാണോ ഇഷ്ടം? ഇപ്പൊ ആശ ജോലിയാണ് ചെയ്യുന്നത്, ബിസിനസ്സിലോട്ട് മാറണമെന്ന് നേരത്തെ പറഞ്ഞു. അപ്പൊ കൂടുതൽ കംഫർട്ട് ആശയ്ക്ക് ഏതായിരിക്കും, ബിസിനസ് ആണോ ജോലിയാണോ?
നമുക്ക് മന്ത് എൻഡ് സാലറി വീഴുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം കൊണ്ട് ഓട്ടോമാറ്റിക്കലി പ്രിഫർ ചെയ്യുക ജോലി ചെയ്യുന്നതായിരിക്കും. പക്ഷെ എന്നാലും എൻ്റെ തലയ്ക്ക് മീതെ വേറൊരാളില്ല എന്നുള്ളൊരു കോൺഫിഡൻസ് വരണമെങ്കിൽ ബിസിനസ്സിലേക്ക് ഇറങ്ങി, അതായത് അത് വർക്കൗട്ട് ചെയ്ത് റെഡിയാക്കാം എന്ന് ഉറപ്പുണ്ടെങ്കിൽ ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. ആ ഒരു ഉറപ്പ് എനിക്കിതുവരെ കിട്ടിയിട്ടില്ല, കിട്ടുമായിരിക്കും.
ആശ, നമ്മളെ നാട്ടിലും ഇവിടെ റൂൾസിൽ വ്യത്യാസമുണ്ട്, എല്ലാ കാര്യങ്ങളിലും വ്യത്യാസങ്ങളുണ്ട്. അപ്പൊ ആശയ്ക്ക് ഇഷ്ടം ലൈഫ് സ്പെൻഡ് ചെയ്യാൻ കുവൈറ്റിലാണോ നാട്ടിലാണോ താല്പര്യം കൂടുതൽ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കങ്ങനെ റൂൾസിന്റെ പ്രശ്നം കൊണ്ടൊന്നും വേറെ കുഴപ്പങ്ങളൊന്നും തോന്നിയിട്ടില്ല. കുവൈറ്റ് എനിക്ക് ഓക്കെ ആണ്. ഇപ്പൊ നിലവിൽ ഞാൻ പറഞ്ഞില്ലേ, ഇപ്രാവശ്യം നാട്ടിൽ നിന്ന് കയറി വന്നപ്പോ പേരന്റൽ ആ ഒരു ഇത് ഉള്ളത് കൊണ്ട് മാത്രം നാട്, പിന്നെ ഈ പറഞ്ഞ പോലെ ലൈസൻസ്, വണ്ടിയുടെ ഒരു പ്രശ്നം, ബാക്കിയെല്ലാം കൊണ്ട് ഞാൻ കുവൈറ്റിൽ പെർഫെക്റ്റ്ലി ഓക്കെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതായത് ചിലർ പറയും കുവൈറ്റിൽ അത് ഇല്ല ഇതില്ല, കാണാനായിട്ട് ഭയങ്കരമായിട്ടൊന്നുമില്ല. പക്ഷെ എനിക്കെന്തോ കുവൈറ്റ് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കുവൈറ്റ് പ്രിഫർ ചെയ്ത് കുവൈറ്റിലേക്ക് വന്നത്. ദുബായി പോയി, സൗദി പോയി, അവിടെ ഒന്നും എനിക്ക് അത്ര കംഫർട്ടബിൾ ആയിട്ട് വരില്ല. കുവൈറ്റ് എന്തോ എൻ്റെ ഒരു സെക്കൻഡ് എന്റെ സ്വന്തം സ്ഥലം എന്ന് ഫീൽ ചെയ്തൊരു സ്ഥലമാണ് കുവൈറ്റ്.
അപ്പൊ സാധാരണ എല്ലാവർക്കും ദുബായ് ഭയങ്കര ഇഷ്ടപ്പെടും. അപ്പൊ ആശയ്ക്ക് എന്തുകൊണ്ട് ദുബായിയെക്കാളും കുവൈറ്റ് ഇഷ്ടപ്പെട്ടു?
അതായത് ദുബായിൽ ഫസ്റ്റ് ഞാൻ പോയത് ജോലി തപ്പിപ്പോയതാട്ടോ. ഒരു 6 മാസം ഒരു സ്ട്രഗ്ലിംഗ് പീരീഡ് ഉണ്ടായിരുന്നു. അതിൽ ഞാൻ ദുബായിയുടെ ഏറ്റവും മോശം വശം കണ്ടിട്ടാണ് ഞാൻ അവിടെ നിന്ന് കയറിയത്. അന്ന് ഞാൻ തീരുമാനിച്ചതാണ് ദുബായിലെ ആ മോശം വശത്തിന് പകരം അതിന്റെ നല്ല വശം കാണണമെന്ന്. അത് ഞാൻ പലപ്പോഴായി പോയി കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദുബായ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എക്സ്പോഷറിന് നല്ലതാണ്, ഒരു ലൈഫ് എന്താ പറയാ ഒരു സെക്യൂർ ആക്കാനും ഒരു എന്താ പറയാ ഒന്ന് ഒതുങ്ങിക്കൂടാൻ എനിക്ക് കുവൈറ്റ് ആണ് നല്ലത്. ദുബായ് എനിക്ക് തോന്നുന്നു ഭയങ്കരമായിട്ട് കയ്യിൽ നിന്ന് കൈ അറിയാണ്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കും. നമ്മൾ ഉണ്ടാക്കുന്നത് നമ്മുടെ കയ്യിൽ സേവിങ്സിന് വേണ്ടിയിട്ടല്ലേ.
ദുബായിൽ എന്താണ് ഈ അഴുക്കവശം എന്ന് പറയുന്നത്?
അത് അഴുക്കെന്നല്ല, അതായത് ജോലി തപ്പിപ്പോയിട്ട്, അതായത് ഒരു 6 മാസം, അതായത് ഞാൻ ഒരു 23 വയസ്സ് വരെ ഞാൻ ബുദ്ധിമുട്ടുകൾ അറിഞ്ഞിട്ടില്ല എന്ന് വേണേ പറയാം. അതായത് എൻ്റെ അപ്പന്റെ അമ്മയുടെയും രാജകുമാരിയായിരുന്നു ഞാൻ. അതുകൊണ്ട് തന്നെ ഒരു ബുദ്ധിമുട്ടുകളും ഞാൻ അറിഞ്ഞിട്ടില്ല. അതായത് പൈസയുടെ ബുദ്ധിമുട്ടാവട്ടെ, അതായത് എങ്ങോട്ടേലും പോകണമെങ്കിൽ ആണേഹന്മാരും ഇല്ല എന്നുള്ള അങ്ങനത്തെ ഇതൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ആ ഒരു 6 months ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രഗ്ലിംഗ് പീരീഡ് എന്ന് തന്നെ പറയണം. കാരണം ജോലി തപ്പി ഇറങ്ങാൻ നമ്മൾ ദുബായ് കാണാൻ പോകുന്നൊരു ഫീൽഡിലാണ് പോയത്. പക്ഷെ അവസാനം എത്തിയപ്പോഴത്തേക്ക് ഒരു ജോലിക്ക് കയറി, സാലറി ഇല്ല. 1.5 മാസം ഞാൻ വർക്ക് ചെയ്തു, സാലറി തന്നില്ല. പിന്നെ ദുബായ് എന്ന് പറയുമ്പോഴത്തേക്ക് എക്സ്പെൻസീവ് ആണ്, കോസ്റ്റ് ഓഫ് ലിവിങ് ഭയങ്കര കൂടുതലാണ്. അപ്പൊ അതൊന്നും മീറ്റ് ചെയ്യാൻ പറ്റണില്ല സാലറി ഇല്ലാതെ. പിന്നെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് പൈസ, നാട്ടിൽ നിന്ന് ദുബായിക്ക് പൈസ അയച്ചാണ് എക്സ്പെൻസ് മീറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ. അത് പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറെ അടുത്ത് ജോലിക്ക് പോയിട്ടാണേലും എന്താ പറയാ സാലറി ഇല്ലാണ്ട് വർക്ക് ചെയ്യുക, അതായത് പിന്നെ വിസ ചേഞ്ച് ചെയ്ത് തരാതിരിക്കുക. അപ്പൊ അങ്ങനെ കുറെ എന്താ പറയാ പറ്റിക്കല് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ജോലി തപ്പി ആ ചൂടത്തൂടെ നടന്ന ഒരവസ്ഥ, ഞാൻ അങ്ങനെയൊക്കെ നടക്കുമെന്ന് ലൈഫിൽ പ്രതീക്ഷിച്ചൊരു കാര്യമല്ല. അതൊക്കെ എനിക്ക് ഭയങ്കര, പിന്നെ എന്താ പറയാ ഫുഡിനൊന്നും ഞാൻ ഇന്ന് വരെ സ്ട്രഗിൾ ചെയ്തിട്ടില്ല. പക്ഷെ ആ ഒരു 6 months ഞാൻ എന്താ പറയാ ഈവൻ ഫുഡിന്റെ വില അറിഞ്ഞു, പൈസയുടെ വില അറിഞ്ഞു, അതായത് എന്റെ അപ്പന്റെ അമ്മയുടെയും വില അറിഞ്ഞു, എന്താ പറയാ എല്ലാം ലൈഫ് എന്താണെന്ന് തന്നെ ദുബായി പഠിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ദുബായിയോട് എന്താ പറയാ കാഴ്ചക്ക് പുറമെ നിന്ന് കാണാനുള്ള ഇഷ്ടമല്ലാണ്ട്
പോയി നിൽക്കാൻ താല്പര്യമില്ല. ആശ, ദുബായിൽ ജോലി അന്വേഷിച്ച് നടത്തുന്ന സമയത്ത് എന്തെങ്കിലും വേസ്റ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ?
രണ്ടെണ്ണമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒരു ജോലിക്ക് കേറിയിട്ട് സാലറി ഇല്ലാണ്ട് ഏകദേശം 1.5 മന്ത്സിന് മേലെ ഞാൻ വർക്ക് ചെയ്തു. അതൊന്ന്. പിന്നെ അതുപോലെ തന്നെ ഒരു ഇന്റർവ്യൂവിന് പോയിട്ട് ഇന്റർവ്യൂ അടിപൊളി ഇന്റർവ്യൂ ആയിരുന്നു. അതായത് റിട്ടേൺ ഉണ്ടായിരുന്നു, 3 സ്റ്റേജസ് ഉണ്ടായിരുന്നു. ഇന്റർവ്യൂ ഒക്കെ എല്ലാം അടിപൊളിയായിരുന്നു. അത് ഈവൻ ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞ് HR-ന് കൈ കൊടുത്ത് ഞാൻ ഇറങ്ങി, അവരും ഹാപ്പി ആയിരുന്നു. അത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്ക് ഒരു മലയാളി സ്റ്റാഫ് വന്നിട്ട് എന്നോട് പറഞ്ഞു, അതായത് ഇന്റർവ്യൂ എല്ലാം ഓക്കെ ആണ്, വേറെ കുഴപ്പമൊന്നുമില്ല, അവര് 1 മന്ത് സാലറി നമുക്ക് തന്ന പുള്ളിക്ക് കൊടുത്താല് നമുക്ക് കുറച്ചും കൂടെ പെട്ടെന്ന് ഇതെല്ലാം റെഡി ആക്കി തരാം. അപ്പൊ നിലവിൽ ജോലി എന്റെ ആവശ്യമായതുകൊണ്ടും ഒരു മാസം സാലറി ഇല്ലേ, സാലറി ഒരുവിധം ഉണ്ടായിരുന്നതാണ്, പാക്കേജ് ഗുഡായിരുന്നു. അപ്പൊ അന്നേരം എങ്ങനെയൊക്കെയോ ഞാൻ അറേഞ്ച് ചെയ്ത് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് പൈസ ഇടിയിപ്പിച്ച് ആ പൈസ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞ് 2 ദിവസം കോണ്ടാക്ട് ഉണ്ടായിരുന്നു. മൂന്നാമത്തെ ദിവസം മുതൽ ഒരു കോണ്ടാക്റ്റും ഇല്ല, എന്റെ പൈസയും പോയി, ഇന്റർവ്യൂ ഇല്ല, അവരോട്ട് വിളിച്ചുമില്ല. അതാണ് വേറൊരു മോശം എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അപ്പൊ ദുബായിൽ ജോലി അന്വേഷിച്ച് പോണവർ ഇതൊക്കെ ശ്രദ്ധിക്കണം.
നല്ലോണം ശ്രദ്ധിക്കണം, ഒരു ഫേക്ക് ആണോ എന്നുള്ളത് നല്ലോണം അന്വേഷിക്കണം.
ഫേക്ക് ഒരുപാടുണ്ട്.
ഈവൻ എസ്പെഷ്യലി എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് മലയാളികളാണ് കൂടുതലും ഈ പരിപാടിക്ക് ഇറങ്ങുന്നത്.
ഇപ്പൊ ദുബായെ സംബന്ധിച്ചോളം ഇങ്ങനെ കാശ് കൊടുത്ത് കയറേണ്ട ആവശ്യം ഒരു തരത്തിൽ ഇല്ല. അവിടെ ഒരുപാട് വേക്കൻസി അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്, പക്ഷെ അത് നമ്മളിലേക്ക് എത്തുന്നത് ഏത് ഏജൻസിയിലൂടെയാണെന്നുള്ളതും കൂടെ നമ്മൾ കൺഫേം ചെയ്യണം. ചിലത് പൈസ പിടുങ്ങാനായിട്ട് മാത്രം ഇരിക്കുന്ന കുറെ ഏജൻസീസ് ഉണ്ട്. ഫേക്ക് ഏജൻസീസ് അല്ല എന്നുള്ളത് കൺഫേം ചെയ്യണം. ഒത്തിരി വേക്കൻസീസ് ഉണ്ട്, ഈവൻ ഇവിടെയാണെങ്കിൽ പോലും ഒത്തിരി വേക്കൻസീസ് ഉണ്ട്. പക്ഷെ നമ്മൾ അറിയുന്നത് ചിലപ്പോൾ അത് ഫില്ലായതിനു ശേഷമായിരിക്കാം. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും കുറച്ചും കൂടെ ഒക്കെ അന്വേഷിച്ചിട്ടും കണ്ടിട്ടും ഒക്കെ വേണം. അന്ന് എനിക്ക് പറ്റിയത് ആർക്കും പറ്റരുത്.
അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. ആശ വന്നതിന് thank you. ഒരുപാട് നല്ല കാര്യങ്ങളെല്ലാം ഒരുപാട് സംസാരിച്ചു.
പരിചയപ്പെടുന്നതിൽ ഒരുപാട് സന്തോഷം. നല്ല കുറച്ച് മൊമെന്റ്സ്, എന്താ പറയാ, ഇന്റർവ്യൂവിലൂടെ ആണെങ്കിലും നല്ല കുറച്ച് മൊമെന്റ്സ് പങ്കിടാൻ പറ്റി. Thank you, thanks a lot.
ആശ, എനിക്ക് തോന്നുന്നു ഞാൻ 2-3 മാസം തൊട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. നാട്ടിലായിരുന്നു ആ സമയത്ത്. എന്തായാലും വന്നതിൽ വളരെ സന്തോഷം. പിന്നെ അപ്പം ഇനിയും കാണാം.
Sure,
അപ്പോൾ ശരി, നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരത്തേക്കും ബൈ.
bye.